സാർ, ആർദ്രം മാനദണ്ഡ പ്രകാരം ഒരു ജില്ലയിൽ ഒരു ജില്ലാ ആശുപത്രി, ഒരു ജനറൽ ആശുപത്രി എന്നുള്ളതാണ് നമ്മൾ സ്വീകരിച്ചു വരുന്ന നയം. ഇതിന്റെ അടിസ്ഥാനത്തിൽ മാനന്തവാടി ആശുപത്രിയാണ് ജില്ലാ ആശുപത്രിയായും കൽപ്പറ്റ ആശുപത്രിയെ ജനറൽ ആശുപത്രിയായും തെരഞ്ഞെടുത്തിരുന്നു സാർ. സാർ, മാനന്തവാടി ആശുപത്രി മെഡിക്കൽ കോളേജ് എന്ന നിലയിൽ ഉയർത്തിയിരുന്നു. എന്നാൽ അവിടെ രണ്ട് നിലയിലും DHSൻ്റെയും DMEയുടെയും പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. സാധാരണ ഒരു മെഡിക്കൽ കോളേജിൽ റെഫറൽ ആശുപത്രി എന്നുള്ള നിലയിൽ, അങ്ങനെ പൂർണ്ണമായിട്ടും റെഫറൽ ആശുപത്രി എന്നുള്ള നിലയിലല്ല മാനന്തവാടി ആശുപത്രി പ്രവർത്തിക്കുന്നത്. നേരിട്ട് OPയിൽ ആളുകൾക്ക് റെഫറൻസ് ഇല്ലാതെ തന്നെ ചെന്ന് കണ്ട് ചികിത്സ തേടാവുന്നത് ഇപ്പോഴും ആ ജില്ലാ ആശുപത്രി ആ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. സാർ, സുൽത്താൻ ബത്തേരി നമ്മുടെ ആശുപത്രിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് ബഹുമാന്യനായ അംഗം പറഞ്ഞതുപോലെ ധാരാളമായി ഗോത്ര വിഭാഗങ്ങളിൽപ്പെടുന്ന സഹോദരങ്ങൾ ആശ്രയിക്കുന്ന ഒരു ആശുപത്രി എന്നുള്ള നിലയിൽ ബത്തേരിയുടെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ടാണ് ധാരാളമായ നിർമ്മാണ പ്രവർത്തനങ്ങൾ അവിടെ നടത്തിയിട്ടുള്ളത്. ബഹുമാനപ്പെട്ട അംഗം ഒട്ടേറെ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞു. അവിടെ അമ്മയും കുഞ്ഞും ബ്ലോക്ക് ഉൾപ്പെടെ 23 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് അവിടെ പൂർത്തീകരിച്ചു. അതോടൊപ്പം ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിൻ്റെ ഓരോ സൂക്ഷ്മാംശത്തിലും സർക്കാർ ഇടപെട്ടുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ നമ്മൾ അവിടെ നോക്കുന്നത് സാർ, അവിടെ ഈ അമ്മയും കുഞ്ഞും ബ്ലോക്കും മറ്റ് സൗകര്യങ്ങളും പ്രവർത്തിപ്പിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള എല്ലാ സൗകര്യങ്ങളും ഒരുക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമുക്കൊരു ആർദ്രത്തിൻ്റെ ഭാഗമായി താലൂക്ക് തല ആശുപത്രി മുതൽ തന്നെ സ്പെഷ്യാലിറ്റി സർവീസസ് ലഭിക്കുന്നുണ്ട് സാർ. അപ്പോൾ പരമാവധി സർവീസുകൾ, ഇപ്പോൾ ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ അവിടെ ഒരു തിയേറ്റർ കോംപ്ലക്സ് സാർ, അവിടെ 6 കോടി രൂപ ചെലവഴിച്ചുകൊണ്ട് ഓർത്തോ ഉൾപ്പെടെ ഒഫ്താൽമോളജി ഉൾപ്പെടെ വളരെ വിപുലമായ നിലയിൽ ഏത് ജില്ലാ ആശുപത്രിയെയും വെല്ലുന്ന നിലയിലുള്ള സൗകര്യങ്ങൾ നമ്മൾ അവിടെ ക്രമീകരിച്ചിട്ടുണ്ട് സാർ. അപ്പോൾ നിലവിൽ ബത്തേരിയിൽ നമുക്കിപ്പോൾ ഒരുക്കിയിട്ടുള്ള അടിസ്ഥാന സൗകര്യങ്ങൾക്കനുസരിച്ചിട്ടുള്ള തസ്തികകൾ കൂടി അത് ലഭ്യം പരമാവധി നമുക്ക് ഗവൺമെൻറ് സാമ്പത്തിക പരിമിതിയൊക്കെ ഉണ്ട്, അതിൽ നിന്നുകൊണ്ട് അത് ലഭ്യമാക്കി ഏറ്റവും മികച്ച നിലയിൽ പ്രവർത്തിപ്പിക്കുന്നതിനാണ് ബഹുമാനപ്പെട്ട അംഗം പറഞ്ഞതുപോലെ സർക്കാർ ശ്രമിക്കുന്നത് സാർ.